മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം മരുഭൂമിയിലേക്ക്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വാക്യം. യേശു മരുഭൂമിയിൽ ഉപവസിച്ചത് എത്ര ദിവസമാണ്? ഉത്തരം 40 രാവും 40 പകലും. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വാക്യം. പിശാച് യേശുവിനെ ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തിയ ശേഷം എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം താഴോട്ട് ചാടുവാൻ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അഞ്ചാം വാക്യം. പരീക്ഷാനന്തരം യേശുവിനെ ശുശ്രൂഷിച്ചത് ആരാണ്? ഉത്തരം ദൂതന്മാർ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 11-ാം വാക്യം. യോഹന്നാൻ തടവിലായി എന്ന് കേട്ടപ്പോൾ യേശു എവിടേക്കാണ് പോയത്? ഉത്തരം ഗലീലയ്ക്ക്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 12-ാം വാക്യം. എന്നു മുതലാണ് യേശു സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയത്? ഉത്തരം യോഹന്നാൻ സ്നാപകൻ തടവിലായത് മുതൽ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. നസ്രത്ത് വിട്ട് യേശു പാർത്തത് എവിടെയാണ്? ഉത്തരം കഫർന്നഹൂമിൽ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 13-ാം വാക്യം. യേശുവിൻ്റെ പ്രസംഗ വിഷയം എന്തായിരുന്നു? ഉത്തരം ദൈവരാജ്യം, മാനസാന്തരം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 17-ാം വാക്യം. യേശു എവിടെ വച്ചാണ് പത്രോസിനെ കണ്ടത്? ഉത്തരം ഗലീല കടൽപ്പുറത്ത് വെച്ച്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 18-ാം വാക്യം. പത്രോസിൻ്റെ സഹോദരൻ്റെ പേര് എന്താണ്? ഉത്തരം അന്ത്രയാസ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 18-ാം വാക്യം. പത്രോസിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം ശിമോൻ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 18-ാം വാക്യം.
പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും തൊഴിൽ എന്തായിരുന്നു? ഉത്തരം മീൻപിടുത്തം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 18-ാം വാക്യം. സെബദിയുടെ മക്കൾ ആരൊക്കെയാണ്? ഉത്തരം യാക്കോബും യോഹന്നാനും. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 22-ാം വാക്യം. യേശു പള്ളികളിൽ എന്താണ് ഉപദേശിച്ചത്? ഉത്തരം രാജ്യത്തിൻ്റെ സുവിശേഷം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 23-ാം വാക്യം. ആരുടെ ശ്രുതിയാണ് സുറിയയിലൊക്കെയും പരന്നത്? ഉത്തരം യേശുവിൻ്റെ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം 24-ാം വാക്യം.